മുതലക്കോടം അക്വീനാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 1985-87 വർഷത്തെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളുടെ സമാഗമം നടന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ പ്രിൻസിപ്പളും കതിരക്കാട് പള്ളി വികാരിയുമായ ഫാദർ തോമസ് പോത്തനാമൂഴി യോഗം ഉദ്ഘാടനം ചെയ്തു. മുതലക്കോടം അക്വീനാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 1985-87 വർഷത്തെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളുടെ സമാഗമമാണ് നടന്നത്. തൊടുപുഴ ഫാർമേഴ്സ് സെമിനാർ ഹാളിൽ നടന്ന കൂടിച്ചേരൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ പ്രിൻസിപ്പളും കതിരക്കാട് പള്ളി വികാരിയുമായ ഫാദർ തോമസ് പോത്തനാമൂഴി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ശരീരത്തിന്റെ ക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യാണ്. നിങ്ങൾ ഒരു ജിമ്മിൽ പോയാൽ ചെയ്യും. കല്യാണത്തിന്റെ എക്സസൈസ് തന്നെയാണ് ക്ഷമിച്ചുകൊണ്ടേയിരിക്കുക, ക്ഷമ ചോദിച്ചുകൊണ്ടേയിരിക്കുക, ക്ഷമ കൊടുത്തുകൊണ്ടേയിരിക്കുക. മെമ്പർമാരോട് പറയണം, മോളെ അങ്ങനെ പറ്റിപ്പോയി സോറി. ഭാര്യമാര് ചേട്ടന്മാരില്ല, ചേട്ടാ ഇങ്ങനെ പറ്റി പരിച്ചാ ഇങ്ങനെ പറ്റിപ്പോയി സോറി. അന്നത്തെ ഒരു സമയത്തിന്റെ മൂഡിലങ്ങ് പറഞ്ഞിട്ട് പോയതാണ്.
37 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടാനായതിന്റെ സന്തോഷം പങ്കുവച്ചും പാട്ടുപാടിയും അനുഭവങ്ങൾ പങ്കുവച്ചും നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെ ആദരിച്ചു. ടോം ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിനോദ് ഒ ഗോപിനാഥ് സ്വാഗതവും സന്തോഷ് അറയ്ക്കൽ നന്ദിയും പറഞ്ഞു. Media Today News, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.